ഞാനിന്ന് ചേട്ടായി റിസോർട്ട് വർക്ക് ചെയ്യുന്ന റിസോർട്ടിൽ വന്നതാണ് കേട്ടോ. അവിടുത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പം ജസ്റ്റ് എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. എങ്ങനെയുണ്ട്? ഫുള്ള് കോടയാണ് കേട്ടോ, അങ്ങോട്ട് ഫുള്ള് കോടയാണ് കണ്ടോ. ശരിക്കും ഇത് ഒരുപാട് പേർക്ക് മിസ് ചെയ്യുന്നുണ്ടാവും കേട്ടോ, ഇങ്ങനത്തെ വയനാട്ടിലെ ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും കാര്യങ്ങളും. ഇത് റിസോർട്ടിൻ്റെ മുൻഭാഗമാണ്. ഞാൻ ഫ്രണ്ട് ഭാഗം കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുന്നിൽ നട്ട് വളർത്തിയേക്കുന്നതാണ് കേട്ടോ ഇത് മൊത്തം. കണ്ടോ, നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ. എന്താ വൃത്തിക്ക്, എന്താ കാര്യത്തിലാണ് അടിപൊളിയായിട്ട് നട്ട് വളർത്തി അതിനെ സംരക്ഷിച്ചെടുക്കുകയാണ്. കണ്ടോ, ഇത് രാത്രി ഇത് കണ്ടോ, നിറച്ച് പിന്നെ ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. രാത്രി നല്ല ഭംഗിയാട്ടോ. ഇതിലെല്ലാത്തിലും ഈ ലൈറ്റ് ഇട്ടിട്ട് അത് തെളിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ജിമ്മിലാണ് ഇതൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പാമ്പും കോണി. പാമ്പും കോണിയൊക്കെ ഈ കുട്ടിക്കാലത്ത് കളിച്ചിട്ടുള്ള ഓർമ്മയാണ്. ഓർമ്മ പുതുക്കാനാണ് ഇതൊക്കെ. ചെസ്സ് ചെസ്സ് കളിക്കുക. ഇപ്പൊ ഒന്നും ആർക്കും അങ്ങനെ അധികം നേരം കിട്ടുന്നില്ല ഇതിനൊന്നും. ജോലി, വീട്, മക്കളുടെ കാര്യങ്ങൾ നോക്കൽ. ചെയ്യുന്നവർ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല. ഒരുപാട് പേര് ഇതിനായിട്ട് തന്നെ സമയം കണ്ടെത്തുന്ന ആൾക്കാരും ഉണ്ടാവാം. പക്ഷേ എൻ്റെ കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും സമയമേ കിട്ടാറില്ല.
ഷട്ടിൽ കഴിക്കാനുള്ളതുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. ഇതാണ് ഫ്രണ്ട് ഭാഗം കേട്ടോ. ഫ്രണ്ടിൽ കയറി വരുന്നൊരു ഭാഗമാണിത്. ഇത് കണ്ടോ, ചെടികളൊക്കെ നട്ട് വെച്ച്. ഇത് പതിനേഴ് നിലയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഇത്. കോഴിക്കോട് ഈ മുൻഭാഗത്ത് കാണുന്ന റോഡ് കോഴിക്കോട് വയനാട് റോഡാണ് കേട്ടോ. ഇവിടെ പിന്നെ കുറേ ചുമർ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഗസ്റ്റുകൾ വന്നിരുന്ന് കളിക്കോ? ഗസ്റ്റുകൾ വന്ന് കളിക്കോ? ഏ പഴയകാല ഓർമ്മകൾ. ഇതൊക്കെ ശരിക്കും എല്ലാവരും മിസ് ചെയ്യുന്നുണ്ടാവും. പുറത്തുനിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ വിളിച്ചല്ല, ഓൻ വിളിച്ചത് അങ്ങോട്ട്.
ചാർജർ ഇവിടെ ഉണ്ട്, പോകുമ്പോൾ മറക്കണ്ട.
റൂമില്
കിച്ചണിൽ.
അവൾ വിളിക്കുന്നുണ്ട്.
ആര്?
അത് നിൽക്കട്ടെ,
ആരേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും.
ചുമ്മാ അവള് ചുമ്മാ എന്തിനാന്ന് എനിക്കറിയില്ല. ഇതൊക്കെ റൂമുകളാണ് അല്ലേ? ഏ ആ ഇത് ഡബിൾ റൂം അല്ലേ? ഇതൊക്കെ ഡബിൾ റൂമുകൾ. ലൈറ്റില്ലേ? ആദ്യം തന്നെ ഒരു അടിപൊളി അല്ലേ? ഒരു ഫോൺ, എമർജൻസി ഫോണുണ്ട്. ഫുഡ് കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും. ഇത് സാധാ വെള്ളല്ലേ?
നോർമൽ.
നോർമൽ വെള്ളല്ലേ? ഓക്കെ. ഇത് ബെഡ്റൂം അല്ലേ? ഇത് ഫ്രണ്ട് ഭാഗം. അതൊക്കെ റിസോർട്ടുകളല്ലേ? ഈ അല്ലേ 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 എന്ന് ചോദിക്കുന്നത് വേറെ ആരോടും അല്ല, ചേട്ടായിനോടാട്ടോ. ആ കേട്ടോ, ഇവിടുത്തെ ഒരു സെറ്റപ്പ് പൊളിയാണില്ലേ. ബാത്റൂം, ബാത്റൂം സെക്ഷൻ ഈ ഒരു ഇത് സിംഗിൾ റൂം അല്ലേ? ഡബിൾ റൂം അല്ലേ?
ഇത് ഡബിൾ ബെഡ്റൂമാണ്.
ആ അവിടെ ഇവിടെ ആ ഒറ്റ ബെഡ്റൂമേ ഉണ്ടാവുള്ളൂ.
ആ, ബാക്കിയുള്ളവർക്ക് ഒരു ബെഡ്റൂം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഈ ഒറ്റ ബെഡ്റൂം ഉള്ളതിന് എത്ര രൂപയാ?
മൂന്ന് അഞ്ഞൂറ്.
മൂന്ന് അഞ്ഞൂറ്.
ആ, ഡബിളിന് ഏഴ്, ആറര ഏഴ്.
ഡബിളിനോ? ആറര ഏഴ്. ഓക്കെ. ഇത് ഡബിൾ റൂമിൻ്റെ കേട്ടോ, അതേ സെയിം സെറ്റപ്പ് തന്നെയായിട്ട്.
സെയിം റൂമാണ്. ബാൽക്കണി.
ബാൽക്കണിയാ? യെസ്. ആ പൊളി പൊളി. ഇത് ബാൽക്കണി എന്നുള്ള വ്യൂ കേട്ടോ.
ഓക്കെ, ടി വി കാണണ്ടവർക്ക് ഇവിടെ ഇരുന്ന് ടി വി കാണാം. ഒരു നല്ല അടിപൊളിയല്ലേ, സൂപ്പർ. നമ്മൾ പതിനേഴാമത്തെ നിലേൻ്റെ മുകളിൽ വന്നതാണ് കേട്ടോ. ഇവിടുത്തെ പൂളും കൂടെ കാണിച്ചു തരാം.
മഴയുണ്ടേ.
ആ കണ്ടോ, ഇതാണ് ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. താഴത്തേക്കുള്ള വ്യൂ ഇതാണ് കേട്ടോ. രണ്ട് പുഴ കണ്ടോ.
അവിടെ
എവിടെ മഴ, എവിടെ വെയില്? മഴയും വെയിൽ. ആ അവിടെ വെയില്. എവിടെ? ആ അവിടെ എവിടെ എവിടെ? ഇവിടെ മഴ. ഒന്ന് തെളിഞ്ഞല്ലേ? മഴ ചാറ്റലുണ്ടെങ്കിൽ പോലും
നമ്മുടെ വീഡിയോ ഇരിക്കുന്ന ഭാഗത്ത് മഴയാണ്.
നമ്മുടെ അവിടെ മഴയല്ലേ? ആ ഭാഗത്ത് മഴ. ഈ മഴ ഇന്ന് തോരുവോ? തേയിലത്തോട്ടമാണ് കേട്ടോ, തേയിലത്തോട്ടം. എന്ത് രസമല്ലേ അത് ദൂരേന്ന് കാണുമ്പോ.
ഇതൊക്കെ ഹോം സ്റ്റേകളും റിസോർട്ടുകളുമാണ് കേട്ടോ. പൂള് കണ്ടോ? Pool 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 pool. ചില ഗസ്റ്റുകളൊക്കെ വിളിച്ചിട്ടേ പൂളുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ മാത്രം റിസോർട്ടിൽ കയറുക എന്നുള്ള ഇതിലാട്ടോ. പൂള് നിർബന്ധമാക്കിയ ആൾക്കാരുണ്ട്. കണ്ടോ ഇവിടെ എന്ത് തെളിച്ചം. ആ സ്ഥാനത്ത് ഇവിടെ നോക്ക്. ഇഷ്. നമ്മുടെ ഭാഗത്തേക്ക് മഴയല്ലേ, അങ്ങോട്ട് വെയിലാണ് കേട്ടോ. അതാ ആ ഭാഗത്തേക്ക് വെയിലാണ്. ഏ
ഇവിടെ വന്നു സ്കൂളിന്റെ മറവായി.
എവിടെ? ആ വില്ലകളാ.
അതെല്ലാം വില്ലകളാ.
ആ അത് അല്ലേ, അത് കുറേ എണ്ണം കൂടി ഒന്ന് അല്ലേ? ഏ വില്ലകള്
വില്ല പ്ലാ വില്ലയിലാ.
ഒരേ രീതിക്ക്
പക്ഷെ അത് പിന്നെ
ഒറ്റ കെട്ടിടമല്ലല്ലോ,
ഒറ്റയല്ല, വില്ലകളാ, വിട്ട് വിട്ട്.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ആ ഇവിടെ ഫുള്ള് ഇങ്ങനെ ഈ റിസോർട്ടുകളും വില്ലകളും ഒക്കെ തന്നെ.